എല്ലാം നല്ല കറക്റ്റായി നല്ല മസാല പരുവത്തെത്തി. ഇരുപത് കിലോയാണ് കേട്ടോ. അടിപൊളി. നോക്കിക്കേ, നമ്മുടെ ഈ ഇളക്കിലാണല്ലേ ക്ലൈമാക്സ് ഇളക്കിലാണ് കാര്യം ഇരിക്കുന്നത് അല്ലേ?
അതാണ് കാര്യം. ഓക്കെ,
ഇന്ന് ഈന്തപ്പഴം അച്ചാർ നോക്കിക്കണ്ട, ഈന്തപ്പഴമൊക്കെ ഇങ്ങനെ റെഡിയായി വെച്ചിരിക്കുകയാണ്. ഇത് കഴുകിയെടുക്കും.
കഴുകിയെടുക്കും.
ഇതേ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടിയാണ് ഈന്തപ്പഴം കേട്ടോ. ഇത് നമ്മൾ എന്താ ഈന്തപ്പഴം കഴുകിയെടുക്കണം എന്താണ്
അത് ഇതിൻ്റെ ഇതിൻ്റെ കൂടി ചളി പൊടിയൊക്കെ ഉണ്ടാവും. ആ ആ സാധനം പോയതിന് അല്ലെങ്കിൽ അത് ആ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് കടിക്കും.
ഉണ്ടാവും അല്ലേ? കടിക്കും.
വൃത്തിയായിട്ട് എല്ലാ അവരെല്ലാ എല്ലാ അച്ചാറുകളും ഇങ്ങനെ ചെയ്യണേ, എല്ലാം വൃത്തി പോലെ ചെയ്യണം.
കഴുകി എടുക്കണം, കഴുകി വൃത്തിയെടുത്ത് ആണല്ലേ?
ഇതിൽ ഇതിൽ നമ്മുടെ ഒരു എന്താ പറയുക, മായം ഒന്നുമില്ല, ഒന്നുമില്ല.
ഓ ഒന്നുമില്ല. അതൊക്കെ ഈ സൈഡ് ഫുള്ള് ഈന്തപ്പഴം ഒക്കെ കണ്ട കഴുകി നല്ല നീറ്റാക്കി കുരുവൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുക. അതെ, ഇത് കണ്ട, ഇതിന്റെ അകത്തും അതുപോലെ നിറച്ചുകൊണ്ട് നമ്മൾ എത്ര കിലോ ഇടാൻ പോണത്?
ഇത് ഇത് മൊത്തം ഇരുപത് കിലോ.
ഇരുപത് കിലോ ആണ് നമ്മളിപ്പോ ഇടാൻ പോകുന്ന അച്ചാറ്.
ആ
അപ്പൊ നമ്മൾ ആദ്യം കൊണ്ട് എണ്ണ ഇടണം അല്ലേ?
ആ അപ്പം രണ്ട് ലിറ്റർ എണ്ണ കേട്ടോ.
രണ്ട് ലിറ്റർ എണ്ണ നമ്മൾ ഇടാൻ നമ്മൾ പാക്കറ്റ് എണ്ണ അല്ല, നമ്മൾ ആട്ടുന്നെടുത്ത് വാങ്ങിച്ചാണല്ലേ, ലൂസ് വാങ്ങിക്കുന്നല്ലേ ഇത്.
ആ ആ ആ അല്ലല്ല, അതെ അതെ അതെ, ലൂസ് മേടിച്ചു കൊണ്ടുവരണം. ആ വെളുത്തുള്ളി ആദ്യം
അപ്പൊ നമ്മള് ആദ്യം വെളുത്തുള്ളിട്ട്
ഒന്ന് മുപ്പച്ചത് ഇത് കുഴഞ്ഞതുള്ളതല്ലേ, അപ്പം ഇതാവണം.
ആ ഓക്കെ, വെളുത്തുള്ളി തന്നെ കയറി വെളുത്തുള്ളി ഒന്ന് മൂത്ത് തന്നെ നോക്കണ്ട, നല്ല ഞൊര വന്നോണ്ടിരിക്കുക. അപ്പൊ നമ്മള് ഇഞ്ചിയുടെ സമയമല്ലേ?
ആ ഇഞ്ചി, ആ ഇഞ്ചി ഇടാറായി.
ഓക്കെ, നമ്മള് വെളുത്തുള്ളി കയറി അതിന്റെ കൂട്ടത്തിൽ ഇഞ്ചി കയറി, ഇഞ്ചി കയറി. ഇനി ഇഞ്ചി മൂക്കണം അല്ലേ ഇടുന്നുണ്ട്
ആ ഇഞ്ചി ഒന്നുകൂടി ആവണം. ഇഞ്ചി ഇത് ഇത് രണ്ടുമാണ് കൂടുതലും മെയിൻ മൂക്കേണ്ടത്.
മെയിനായിട്ട് മൂക്കേണ്ടത്.
അപ്പം ഇനി നമുക്ക് ഇനി പച്ചമുളക് ഇടാം.
പച്ചമുളക് സമയമായി.
ആ
അപ്പൊ ദേ നമ്മുടെ മൂന്നാമത്തെ സംഭവം കയറിയാണ് പച്ചമുളക്. നമ്മൾ പച്ചമുളക് ഇട്ടു.
പച്ചമുളക് ഇട്ടു. ഇനി നമുക്ക് കരുവേപ്പില ഇടാം.
ആ കറി കറിവേപ്പില ഇട്ടു.
ഇട്ടേ കരുവേപ്പില ഇട്ടേ.
യെസ്, കറിവേപ്പില.
തൃശ്ശൂർ കൂടാതെ കടുക് പൊട്ടിക്കില്ല, അങ്ങനെ അങ്ങനെ ഉണ്ട്.
ആ അത് ശ്രദ്ധിച്ചില്ല, കടുക് പൊട്ടിക്കല്ലേ?
കടുക് പൊട്ടിക്കില്ല, ഇല്ല ഇല്ല.
തൃശ്ശൂർ ചെയ്യത്തില്ല, അത് ഓ
എന്നാൽ പുറമെയുള്ളവർക്ക് അത് വേണമെന്ന് പറയുമ്പോൾ അതിന് ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കാറുണ്ട്.
തൃശ്ശൂർ വിട്ടിട്ട് കടുക് പൊട്ടി.
അല്ലെങ്കിൽ നമ്മൾ കടുക് പൊട്ടിക്കാറില്ല. ഈന്തപ്പഴം ഈ ലാസ്റ്റിൽ ഈന്തപ്പഴം കയറുള്ളൂ.
ആ ലാസ്റ്റ്
ഈന്തപ്പഴം കയറി എത്ര ടൈം എടുക്കും ഈന്തപ്പഴൻ്റെ അകത്ത്?
എന്താ പറയുക, മാക്സിമം ഒരു അരമണിക്കൂറിനുള്ളിൽ എല്ലാം കഴിയും, എല്ലാം കഴിയും.
എല്ലാം കഴിയും അല്ലേ?
ഇത് മസാലയിലൊപ്പം വിനാഗിരി ഒഴിക്കും.
വിനാഗിരി ഒഴിക്കും.
എന്നിട്ട് വിനാഗിരി തിളച്ച് റെഡി ആവണം. അതിനൊരു ടേസ്റ്റ് കുറവുണ്ട്.
ആ അതാണല്ലേ നമ്മളത്, അതൊക്കെ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലാണ് അതൊക്കെ.
ആ അതന്നെ അതന്നെ അതന്നെ. ആ ഇനി എന്നാ അവിടെ കായപ്പൊടി.
അടുത്തത് നമ്മൾ കായപ്പൊടി ഇപ്പഴായിരുന്നു അല്ലേ?
ആ ഇപ്പം പറഞ്ഞ അപ്പം നാല് ടീസ്പൂൺ കായപ്പൊടി.
കായപ്പൊടി സാധാരണ അച്ചാറുകളിൽ ഏറ്റവും ലാസ്റ്റ് ഇടുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ അച്ചാറിൽ ഇടയ്ക്ക് വരികയാണ്.
ഇല്ല, അത് അങ്ങനെ അങ്ങനെ ചെയ്യുള്ളൂ. അങ്ങനെ അതിൽ ഈ കലി കരിയും. ഇത് ഇതൊക്കെ നമ്മൾ ഇതൊക്കെ റെഡിമെയ്ഡ് വരണതാ.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഉലുവ, ഉലുവപ്പൊടി, ആ പൊടി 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 ചേർക്കണേ.
കായം വന്നു. ഉലുവായും നമ്മൾ ഉലുവ ഉലുവായി നമ്മൾ പൊടിയാണ് ചേർക്കുന്നത് കേട്ടാ. ഉലുവ പൊടിയും ചേർക്കണം.
തൃശ്ശൂർ മോഡല്.
തൃശ്ശൂർ മോഡൽ അല്ലേ? തൃശ്ശൂർ മോഡൽ.
ഇത് പതിയെട്ടാലേ കയ്ക്കും.
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ കേസുണ്ട്.
കാശ്മീർ മുളക് പൊടി,
കാശ്മീരി ആ
കാശ്മീരി മുളക് പൊടി കയറി.
യെസ്, കാശ്മീരി മുളക് പൊടി വന്നു. അടുത്തത്
ഇനി ഇനി സാധാ മുളക് പൊടി ഇതാ.
ദേ സാധാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടി.
സാധാ
ഇതൊക്കെ എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ തീ കുറച്ചു അല്ലേ?
തീ കുറച്ച് തീ കുറച്ചു
തീ കുറച്ചിട്ടാണ് നമ്മൾ
അല്ലെങ്കിൽ ഇത് മൊത്തം കരിയും. ഇത്
മറ്റം കരിയും. രണ്ട് ലിറ്ററാണ് വിനാഗിരി അല്ലേ?
രണ്ട് ലിറ്റർ. അതിൽ കൂടുതൽ ഗ്രേ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഗ്രേവി വേണമല്ലോ അതിൽ, അല്ലെങ്കിൽ ഇത് ഉണ്ടപ്പടിയായിരിക്കും.
ഉം
ഇത് കുരുമുളക് കുരുമുളക് പൊടി ആ സ്വല്പം വേണ്ട.
കുരുമുളക് പൊടി അല്ലേ? ഓക്കെ, കുരുമുളക് ഇട്ടു. ആ മസാല കറക്റ്റായി, അതായത് നമ്മുടെ ഈന്തപ്പഴം അച്ചാറിന്റെ മസാല കറക്റ്റായി.
ആ
അപ്പൊ നമ്മൾ ജസ്റ്റ് തീ കൂട്ടിയാണ്. ഉപ്പ് കയറുന്നുണ്ട്.
ഉപ്പൊക്കെ നമ്മളൊരു ഇതാട്ടാ, എന്താ പറയുക, കൈ കൈ കണക്കണ.
ഒരു കൈമനക്ക കൈക്കണക്ക കൈക്കണക്കാണ്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, നമ്മൾ ഉപ്പ് കയറി. എല്ലാം നല്ല കറക്റ്റായി നല്ല മസാല പരുവത്തെത്തി. ഈ സമയത്താണ് നമ്മൾ ഇതേ നമ്മുടെ ഈന്തപ്പിടാൻ പോണത്.
ഈത്തപ്പഴം, ആ ഈത്തപ്പഴം
അപ്പൊ ഇടാം, ഇടാം. ഓക്കെ, ഇടാം. ഈന്തപ്പിട്ടോ. കണ്ടാ, നല്ല ക്ലീൻ ചെയ്ത് കഴുകി റെഡിയാക്കി ഈന്തപ്പഴം. ഇരുപത് കിലോയാണ് കേട്ടോ. ദേ അടിപൊളി, നോക്കിക്കേ, ഫുള്ള് ഈന്തപ്പഴം അങ്ങ് കയറി. അപ്പൊ ദേ ഇത് കണ്ടാ, കുത്തി മറിക്കാന്ന് പറയും. അതായത് മസാല ഫുള്ള് പിടിക്കുന്ന രീതിയിൽ കുത്തി മറിക്കണം. ശശിയേട്ടാ, നമ്മുടെ ഈ ഇളക്കിലാണല്ലേ ക്ലൈമാക്സ്, ഇളക്കിലാണ് കാര്യം ഇരിക്കുന്നത് അല്ലേ?
അതാണ് കാര്യം.
ഈ ഫുള്ള് മസാലയും ഈ പറയുന്ന ഇതിലോട്ട് പിടിക്കണം, നമ്മുടെ ഈ പറയുന്ന ഈന്തപ്പഴം അച്ചാറിലോട്ട് പിടിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഈ മധുരം, ഈ മധുരത്തിന്റെ കൂട്ടത്തിൽ നമ്മുടെ വിനാഗിരിയുടെ പുളിയും അതുപോലെ തന്നെ നമ്മുടെ എരിവും എല്ലാവരും വരുമ്പോഴാണ് ഈന്തപ്പഴ അച്ചാർ വേറൊരു ഫ്ലേവറായി മാറുന്നത്.
ഒരു ടേസ്റ്റാവണത്.
അതെ, വേറൊരു ടേസ്റ്റായി മാറുന്നത്.
നമുക്കിനി ബെല്ലം ഇടാം കേട്ടോ.
ആ ഇനി ഇതുകൊണ്ട് തീരുമെന്ന് വിചാരിക്കരുത്.
ഇനി
ഇനിയാണ് ഇതിനകത്ത് വേറൊരു സാധനം വരുന്നുണ്ട്, വെല്ലം, അതായത് ശർക്കര.
ബെല്ലം ബെല്ലം
കണ്ടാ ആ മണവും അതൊക്കെ വന്നു തുടങ്ങി കേട്ടാ.
ഇനി
സാധനത്തിന്റെ അച്ചാറിന്റെ അച്ചാറായി അച്ചാറായി മാറി ആക്ച്വലി ഇത്. അപ്പൊ ദേ നമ്മുടെ ഈന്തപ്പഴ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ ഈന്തപ്പഴ അച്ചാർ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇതൊക്കെ ഉണ്ടാക്കി കാണുമ്പോൾ നിങ്ങൾ വായിലെ വെള്ളം വന്നു കാണും. അപ്പൊ ഉണ്ടാക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യേണ്ട ഒന്നേ ഒന്ന് മാത്രം, ഈ താഴത്ത് കാണുന്ന നമ്പറിൽ വിളിക്കുക. ശശിയുടെ നമ്പറാണ്. ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരും. അപ്പൊ എന്ത് വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടണം. വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.
ഓക്കേ.